Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ Gold and Diamond, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
സബ്ജില്ലാ മേളകളിൽ ഉജ്ജ്വല വിജയം. മൂന്നിയൂർ കുന്നത്തുപറമ്പ് AMUP സ്കൂളിൽ വിപുലമായ വിജയാഘോഷം. പരപ്പനങ്ങാടി സബ്ജില്ലാ കായികമേള, ശാസ്ത്രമേള, കലാമേള എന്നിവയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച മൂന്നിയൂർ കുന്നത്തുപറമ്പ് AMUP സ്കൂളിൽ വിപുലമായ വിജയാഘോഷം സംഘടിപ്പിച്ചു. വിജയത്തിന്റെ ഭാഗമായി സ്കൂൾ അധികൃതരും വിദ്യാർത്ഥികളും ചേർന്ന് നടത്തിയ വർണ്ണാഭമായ ഘോഷയാത്ര നാടിന് ഉത്സവ പ്രതീതിയായി. മുത്തുകുടകളുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടെ നടന്ന ഘോഷയാത്രയിൽ വിദ്യാർത്ഥികളുടെ വിവിധ കലാപ്രകടനങ്ങൾ മാറ്റുകൂട്ടി. വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കുമൊപ്പം PTA ഭാരവാഹികളും നാട്ടുകാരും ഘോഷയാത്രയിൽ അണിനിരന്നു. പാറക്കാവ്, കളത്തിൽപ്പാറ, ചുഴലി, കുണ്ടംകടവ് എന്നീ പ്രദേശങ്ങളിലൂടെ സഞ്ചരിച്ചാണ് ഘോഷയാത്ര സമാപിച്ചത്. വിജയാഘോഷ പരിപാടികൾക്ക് school manager PVP Ahmed, headmaster K Prashant, PTA ഭാരവാഹികളായ ഹഫ്സത്ത് PK, Abid Poothattayi, Safoora K, Ashraf Kalathingalpara, PVP Mustafa, Ali, Maimuna എന്നിവർ നേതൃത്വം നൽകി. സ്റ്റാഫ് സെക്രട്ടറി ഷബീർ അലി, അധ്യാപകരായ ഗിരീഷ്, ഹുസൈൻകുട്ടി, സനുരാജ്, അബ്ദുള്ള, നഫ്ജാൻ, ജസീൽ, പ്രദീപൻ, സിദ്ദിഖ്, ആദർശ്, റസീന, സുവിത, ഷാക്കിറ, സുമിന, സയ്യിദ, രമ്യ, കുഞ്ഞുമൊയ്തീൻകുട്ടി, അബ്ദുറഹ്മാൻ, പൂക്കുഞ്ഞിക്കോയ തങ്ങൾ എന്നിവരും school leader Afras, deputy leader Fathima Nida എന്നിവരും ആഘോഷങ്ങൾക്ക് നേതൃത്വം വഹിച്ചു. News desk, Tirurangadi today.
പ്രകാശ ഗോപുരമായ കുന്നത്തുപറമ്പ് AMUP school. കടലുണ്ടിപ്പുഴയുടെ ഓരം പോലെ ഹരിതമനോഹരമായ കുന്നത്തുപറമ്പ് AMUP school. കേരളത്തിന്റെയും ക്ലാസ് മുറികളിൽ, ഓലമേഞ്ഞ രണ്ട് ക്ലാസ് മുറികളിൽ കേവലം രണ്ടേ രണ്ട് അധ്യാപകരും കേവലം 50-ൽ താഴെ വിദ്യാർത്ഥികളുമായി തുടങ്ങിയ നമ്മുടെ വിദ്യാലയം ഇന്ന് ആയിരം മേളകളിൽ ഉന്നത വിജയം നേടിയ ആദരവിന്റെയും അനുമോദനത്തിന്റെയും ഭാഗമായി പിടിഎയുടെയും അതുപോലെ തന്നെ പൗരാവലിയുടെയും രക്ഷിതാക്കളുടെയും നേതൃത്വത്തിൽ നടക്കുന്ന വിജയാരവം 2K25 നിമിഷങ്ങൾക്കകം കുന്നത്തുപറമ്പ് AMUP സ്കൂളിൽ നിന്നും ആരംഭിക്കുകയാണ്. വിജയാരവം ഘോഷയാത്രയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ 10% കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും 18 ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും 3000 രൂപ മുതൽ. കൂടാതെ പണിക്കൂലി 2.9% മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ gold and diamond, bypass road, Chemmad.